ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെ പരമാധികാരി ആയത്തുള്ള ഖമനിയെ വധിക്കണമെന്ന ആശയം ഇസ്രയേൽ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് ഇറാഖിലെ ഭരണാധികാരി സദ്ദാം ഹുസൈനായിരുന്നു ഇസ്രയേലിൻ്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ഗൾഫ് യുദ്ധത്തിൽ ഇസ്രയേൽ കക്ഷിയില്ലാതിരുന്നിട്ടും സദ്ദാം ഹുസൈൻ ഇസ്രയേലിലേക്ക് അനേകം സ്കഡ് മിസൈലുകൾ വിട്ടു. വിനാശകാരിയായ നിരവധി ആയുധങ്ങൾ ഇറാഖ് വാരിക്കൂട്ടുന്നുണ്ടെന്നും അത് തങ്ങൾക്ക് അപകടമാകുമെന്നും ഇസ്രയേൽ ഇന്റലിജൻസ് അറിയിച്ചു. ഇതോടെ സദ്ദാമിനെ തട്ടാൻ ഇസ്രയേൽ പ്ലാൻ ചെയ്തു. ഓപ്പറേഷൻ ബ്രാമ്പിൾ ബുഷ് എന്നായിരുന്നു ഇതിന് പേരിട്ടത്. ഇസ്രയേലിലെ മികച്ച കമാൻഡോ യൂണിറ്റായ സൈറേത്ത് മത്കാലിനെ ആയിരുന്നു ദൗത്യമേൽപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് നവംബർ അഞ്ച് സദ്ദാം ഹുസൈൻ തൻ്റെ സ്വന്തം നഗരമായ ടിക്രിത്തിൽ ഒരു ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനെത്തുമെന്ന് അറിയിപ്പ് കിട്ടി. അറബ് വേഷത്തിൽ ഇസ്രയേൽ കമാൻഡോകൾ അവിടെ എത്തി. സദ്ദാം ഹുസൈൻ്റെ കോൺവോയ്ക്ക് നേരെ മിസൈൽ ആക്രമണം നടത്താനായിരുന്നു പരിപാടി. എന്നാൽ ഒരു ദിവസം മുമ്പ് തന്നെ അബദ്ധത്തിൽ മിസൈൽ സ്വന്തം ഭടന്മാർക്ക് നേരെ വന്നു. അഞ്ച് ഇസ്രയേലി ഭടന്മാർ കൊല്ലപ്പെടുകയും ചെയ്തു. ഉടൻ തന്നെ ദൗത്യം ഉപേക്ഷിക്കുകയും ചെയ്തു. ആസൂത്രണത്തിലും ഏകോപനത്തിലുമുള്ള വീഴ്ചകളായിരുന്നു ഇതിൻ്റെ കാരണം.